ഇത് Mass Motors നിന്നാണ്. ഹോണ്ട ആക്റ്റീവ 3G വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. വണ്ടി നമ്മൾ ഫസ്റ്റ് ഓടിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ബ്രേക്ക് നമ്മൾ ക്ലിയർ അല്ലാത്തൊരു കണ്ടീഷൻ ഉണ്ട്. പിന്നെ ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഫ്രണ്ട് മൺകാട് കിടന്ന് നല്ല രീതിയിൽ പിടയ്ക്കുന്നുണ്ട്. ഫ്രണ്ടിലത്തെ ഷോക്ക് അബ്സർ കംപ്ലൈൻ്റ് ഉണ്ട്. അതൊക്കെയാണ് പ്രത്യക്ഷത്തിൽ നമുക്ക് ഓടിച്ച് നോക്കിയപ്പോൾ കിട്ടിയ കംപ്ലൈൻറ്റ് കേട്ടോ. പിന്നെ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് ലൈനർ മാറ്റേണ്ട ഒരു ടൈമാണ്. കമ്പനി ലൈനറല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. തന്നെയല്ലാതെ ഉപയോഗിച്ചിട്ട് തീർന്നിട്ടുണ്ട്. മാക്സിമം അതിൻ്റെ എൻഡിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ലൈനർ ഒന്ന് മാറ്റിയിട്ടേക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ നോക്കി. ടയർ അത്യാവശ്യം നല്ല ടയറാണ് ഉണ്ട്. ഹബിന് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ നിലവിൽ ബ്രേക്ക് ലൈനർ മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്തെടുക്കാവുന്നുള്ളൂ. ഈ സൈഡിൽ ചെറിയൊരു ഓയിൽ നനവ് കാണുന്നുണ്ട്. ആ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ തന്നെ ഓയിൽ സീലിൻ്റെ ചെറിയൊരു ലീക്കേജാണ്. തൽക്കാലം ഇപ്പം നമുക്കൊരു പ്രോബ്ലമായിട്ട് വന്നിട്ടില്ല. അത് അവിടെ ചെറിയൊരു നനവ് കാണുന്നുണ്ട്. നെക്സ്റ്റ് സർവീസിലൊക്കെ നമുക്ക് നോക്കിയിട്ട് കൂടുതലായിട്ട് പ്രോബ്ലം വരാണെന്നുണ്ടെങ്കിൽ അടുത്ത സർവീസിലെങ്ങാനും അയച്ചാൽ നമുക്ക് അതിൻ്റെ ഓയിൽ സീൽ മാറ്റിയിടാം കേട്ടോ. നമ്മൾ അടുത്ത സർവീസ് എന്ന് ഉദ്ദേശിക്കുന്നത് 3000, അടുത്ത 3000 കിലോമീറ്റർ അല്ലെങ്കിൽ 4 മാസം, അതാണ് അതിൻ്റെ സർവീസ് പീരീഡ് പറയണത് കേട്ടോ. അപ്പോൾ അതിനുള്ളിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ നമുക്കത് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അതിൻ്റെ എയർ ഫിൽട്ടർ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽട്ടർ കമ്പനി ഫിൽട്ടറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടറാണ് നമ്മൾ കിടക്കുന്നത്. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. CVT ക്ലച്ചാണ്, ബെൽറ്റ് ഡ്രൈവാണ് വണ്ടി, സ്കൂട്ടർ മോഡൽ. അപ്പോൾ നമുക്കത് മാനുവലായിട്ട് തന്നെ അഴിച്ച് ചെക്ക് ചെയ്യണം, ഗ്രീസിങ് നടത്തണം, ബെൽറ്റിൻ്റെ കണ്ടീഷൻ, റോളറിൻ്റെ കണ്ടീഷൻ, ഇതൊക്കെ നമ്മൾ മാനുവലായിട്ട് തന്നെ അഴിച്ച് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി അഴിച്ചേക്കണതാണ്. നമുക്കതിൻ്റെ variator body, boss drive, roller അടങ്ങുന്ന യൂണിറ്റാണ്. അപ്പോൾ ഇത് നോക്കുമ്പോൾ നോർമൽ ഒരല്പം തേയ്മാനമുണ്ട്, പക്ഷെ എന്നാൽ പോലും നമുക്ക് മാറ്റേണ്ട ഒരു സിറ്റുവേഷനൊന്നുമില്ല. അതേപോലെ ഈ പീസ് സ്ലൈഡ് എന്ന് പറയുന്ന ഈ പ്ലാസ്റ്റിക്കിൻ്റെ ബുഷുകൾ നമുക്കൊന്ന് മാറ്റിയിടേണ്ടതാണ്. അത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ വേരിയേറ്റർ ബോഡിയുടെ ഉള്ളിൽ തന്നെ പീസാണ്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തെടുക്കാം. അത് ഏകദേശം നമുക്ക് അതിൻ്റെ ഒരു ലൈഫ് എത്തിയിട്ടുണ്ട്. ഇനി അത് കിടക്കുന്തോറും പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് മാറ്റിയിട്ടേക്കാം. ക്ലച്ച് പുള്ളിയുടെ ഭാഗം നമ്മൾ അഴിച്ച് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ഈ വീലിന് ചെറിയ തേയ്മാനമുണ്ട്. ഇവിടെ ഹോള് നോക്കുമ്പോൾ ചെറുതായിട്ട് ഓവലായിട്ടുണ്ട്. പക്ഷേ തൽക്കാലം നമ്മൾ അതിൻ്റെ ആ പിന്നും റോളറും മാറ്റി ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പം പരമാവധി ഉപയോഗിക്കുക എന്നുള്ളതാണ് അതിൻ്റെ മെത്തേഡ്. മാക്സിമം ഉപയോഗിക്കുക. കൂടുതൽ കംപ്ലൈൻറ്റ് വന്ന സമയത്ത് നമുക്കത് അഴിച്ച് മാറ്റാം. അതേപോലെ ക്ലച്ച് യൂണിറ്റ്, ഇത് ക്ലച്ച് വെയിറ്റ് വരുന്ന യൂണിറ്റാണ്. ഇതെല്ലാം അതുമ്മ നല്ല രീതിയിൽ ടൈറ്റായിട്ട് നിൽക്കുക. ഞാനപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചേക്കണതാണ്. അതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് ഇടുന്നതാണ്. കാരണം അത് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ വികസിച്ച് വരണം. ഇതിപ്പോൾ ഓൾറെഡി ടൈറ്റാണ്, നല്ലോണം ബലം പിടിച്ചാലാണ് ചില ഇത് വരുള്ളൂ. അപ്പോൾ അത് ക്ലിയർ ചെയ്തിട്ടേക്കാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്തു. ബെൽറ്റ് നമ്മൾ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ്, ഒറിജിനൽ അല്ല. പക്ഷെ എന്നാൽ പോലും വലിയ പഴക്കമായിട്ടില്ല, പൊട്ടലോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഇത് തന്നെ കിടന്നോട്ടെ, കുഴപ്പമില്ല. നമ്മൾ ഓരോ സർവീസിൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കും. കൂടുതൽ കംപ്ലൈൻറ്റ് വന്ന സമയത്തൊക്കെ മാറ്റിയിട്ട് ജെനുവിൻ പാർട്സ് കമ്പനി ബെൽറ്റിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്യാം. പക്ഷേ നമുക്കിതിപ്പോൾ മാറ്റണ്ട, മാക്സിമം ഉപയോഗിക്കുക, എന്നിട്ട് ചേഞ്ച് ചെയ്താൽ മതി. എന്തെങ്കിലും കാശ് കൊടുത്ത് മേടിച്ചേക്കാലോ. പിന്നെ അതേപോലെ തന്നെ കിക്കറിൻ്റെ ഈ വീല് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യണം. അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കണമാണ്.
പിന്നെ നമ്മളതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്ററിൻ്റെ കേബിള് രണ്ടും നമ്മൾ ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ എൻജിൻ റൂമിൻ്റെ ഉള്ളിൽ നമ്മൾ ബോഡി അഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഇതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഈ രീതിയിൽ തന്നെ ഒന്ന് വാട്ടർ സർവീസ് ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഇത് എവിടെയെങ്കിലൊക്കെ തുരുമ്പ് പിടിച്ചൊക്കെ ഇരിക്കേണ്ടി നമുക്ക് അറിയാൻ പറ്റില്ല, ഇങ്ങനെ ചെളി പിടിച്ചിരിക്കണ കാരണം. അപ്പോൾ ഇതൊന്ന് വാട്ടർ സർവീസ് ചെയ്തിട്ട് നമുക്ക് എവിടെയെങ്കിലും തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്ത് പോയാൽ നല്ലതാണ്. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല ചെളിയാണ്. അതുകൊണ്ടോ നമ്മൾ പുറമേ നിന്ന് കഴുകുമ്പോൾ പുറമെ ബോഡി മാത്രമേ കഴുകി പോകുള്ളൂ. അപ്പോൾ ഇതേപോലെയൊക്കെ അഴിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ വാഷ് ചെയ്യാനൊരു അവസരം കിട്ടുക. അപ്പോൾ കൂട്ടത്തിൽ കൂടെ ചെയ്ത് പോവുകയാണെങ്കിൽ നല്ലതാണ്. ഞാനൊരു സജഷൻ പറഞ്ഞെന്നുള്ളൂ. പിന്നെ അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രണ്ട് ബ്രേക്കിൻ്റെ രണ്ട് കേബിളുകൾ കംപ്ലൈൻ്റ് ഉണ്ട്. അതായത് ബാക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ ഒരു സപ്പോർട്ട് കേബിൾ ഫ്രണ്ടിലേക്ക് വരുന്നുണ്ട്. പിന്നെ റൈറ്റ് സൈഡിൽ നമ്മൾ ഫ്രണ്ട് ബ്രേക്കിന് ഡയറക്റ്റ് പിടിക്കുന്ന കേബിൾ. ഈ രണ്ട് കേബിളും ഔട്ടർ വലിയൊരു സിറ്റുവേഷനാണ്. അപ്പോൾ ഈ രണ്ട് കേബിൾ നമുക്ക് മാറ്റിയിടേണ്ടത് അത്യാവശ്യമാണ്. സ്പീഡോമീറ്റർ കേബിൾ പോയിട്ടുണ്ട്, തന്നെയല്ല മീറ്ററും കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ തൽക്കാലം മീറ്റർ കേബിൾ നമ്മൾ തൽക്കാലം ഒന്നും ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ മാറ്റിയിട്ട് പ്രത്യേകിച്ച് ഉപകാരമില്ല. അത് മീറ്റർ അസംബ്ലിയെപ്പാടി മാറ്റിയാലാണ് വർക്കിംഗ് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തൽക്കാലം മീറ്ററിൻ്റെ കേസ് അങ്ങനെ തന്നെ നിലനിർത്താം കേട്ടോ. പിന്നെ ഫ്രണ്ട് ഷോക്ക്, ഈ രണ്ട് കുഷൻ അസംബ്ലി രണ്ടും കംപ്ലൈൻ്റ് ആണ്. ചെറിയൊരു ഗട്ടറി ചാടിയ പോലും തെറിപ്പ് കാണിക്കണതിൻ്റെ കാരണം അത് കംപ്ലൈൻ്റ് ആയേക്കണ കാരണമാണ്. അപ്പോൾ അത് നമ്മൾ രണ്ടെണ്ണം മാറ്റണ കേസ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഇവിടുത്തെ ബുഷ്, ഇതിൻ്റെ ഉള്ളിൽ തന്നെ കോളർ ബുഷ് പറഞ്ഞ കംപ്ലൈൻ്റ് ഉണ്ട്. ഈ സൈഡ് പ്രശ്നമില്ല. അപ്പോൾ അത് ഓരോന്നായിട്ട് നമുക്ക് എടുത്ത് മാറ്റിയിടാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിലത്തെ കുഷൻ അസംബ്ലി നമ്മൾ മാറ്റുമ്പോൾ കൂട്ടത്തിൽ കൂടെ അതും കൂടി മാറ്റിയിടാണെന്നുണ്ടെങ്കിൽ ആ ഫ്രണ്ടിലെ വർക്കിങ് കറക്റ്റായി പോയിക്കോളും. ഫ്രണ്ട് ടയറായാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, നല്ല ടയറാണ്. ഹബിനൊന്നും പറയത്തക്ക വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആ ബുഷും ഷോക്കും മാറ്റി അത് ക്ലിയർ ചെയ്യാവുന്നുള്ളൂ. മൺഗാർഡിൻ്റെ അടിയിൽ വരുന്ന ഭാഗം വിട്ടുപോയേക്കുന്നുണ്ടോ. മൺഗാർഡ് ഫ്രണ്ട് മൺഗാർഡ് ഇതേപോലെ ഷെയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അത് ഗട്ടർ ചാടുമ്പോൾ നല്ല രീതിയിൽ അടി കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ ബോൾട്ടിങ് വരിക. ആ ബോൾട്ട് വരുന്ന ഭാഗം വെൽഡിങ് വിട്ടുപോയേക്കണതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള പ്രോബ്ലം. ഇത് നമ്മൾ ഗ്യാസ് വെൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗ്യാസിൽ വേണം വെൽഡ് ചെയ്യാനായിട്ട്. ഗ്യാസിൽ വെൽഡ് ചെയ്യുമ്പോൾ ഇവിടെ മൊത്തം പെയിൻറ്റ് പോവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓൾറെഡി എന്ന് വെച്ചിട്ട് നമുക്ക് സെപ്പറേറ്റ് ഒരു ബോൾട്ടുമ്പോൾ നിർത്താനായിട്ട് പരിശ്രമിക്കാം. അതായത് ഒരു ഡ്രില്ല് ചെയ്തൊരു ഹോളാക്കിയതിന് ശേഷം നമുക്കതൊരു ബോൾട്ട് ഇട്ടിട്ട് ഷെയ്ക്ക് വരാത്ത രീതിയിൽ ബലപ്പെടുത്തി നിർത്താം. അപ്പോൾ പിന്നീടായാലും നമുക്ക് അഴിക്കണ സമയത്ത് എന്ത് പറ്റും, ആ ബോൾട്ട് അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് മൺകാട് ഊരിയെടുക്കാനായിട്ട് പറ്റും. നേരെ മറിച്ച് വെൽഡ് ചെയ്യുമ്പോഴുള്ള പ്രശ്നം ഡയറക്റ്റ് ഫോർക്കായിട്ട് വെൽഡ് ചെയ്ത് വയ്ക്കുക, പിന്നീട് അഴിക്കുക റിപ്പയർ ഒക്കെ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ തൽക്കാലം ബോൾട്ടുമ്പോൾ പറ്റുമെന്നുള്ള ദിവസം നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ പിടിപ്പിച്ചേക്കാം കേട്ടോ. പിന്നെ അതേപോലെ ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഇത് ഇരിക്കുന്ന ബാറ്ററി ഒരു കുറഞ്ഞ ബാറ്ററിയാണ്, ആക്സിസ് എന്ന് പറഞ്ഞൊരു ബാറ്ററിയാണ് ഇത് നമ്മൾ കാണുന്നത്. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. 12.5 വോൾട്ട് കാണിക്കുന്നുണ്ട് ബാറ്ററി ചെക്ക് ചെയ്യുന്ന സമയത്ത്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ആയാലും ഇതിനകത്ത് കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കണേ. പക്ഷേ സെൽഫൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ബാറ്ററിയുടെ ഒരു കംപ്ലൈൻറ്റ് എപ്പോൾ വേണമെങ്കിൽ നമുക്ക് വരാം. കാരണം ചെക്ക് ചെയ്യുമ്പോൾ കംപ്ലൈൻറ്റിലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നേക്കും കേട്ടോ. കംപ്ലൈൻറ്റ് വരാണെന്നുണ്ടെങ്കിൽ മാറ്റാം, ബാറ്ററി മാറ്റി പുതിയ ബാറ്ററി വെക്കുക. വെക്കുമ്പോൾ ആംറോണ്ട് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്ററാണ്. കാരണം എന്താ വെച്ചാൽ കംപ്ലയിൻസ് താരതമ്യേന കുറവും, എന്തെങ്കിലും കാരണവശാൽ വാറണ്ടി സംബന്ധമായിട്ടൊരു കേസ് വന്നാൽ നമുക്ക് പെട്ടെന്ന് ക്ലെയിം കിട്ടുന്നതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആമറോണിൻ്റെ കേസ് സജഷൻ പറഞ്ഞതിൻ്റെ കാരണം കേട്ടോ.
കുറച്ചുകൂടി ബെറ്റർ അതായിട്ട് തോന്നണോ. നമ്മൾ പല കേസും ചെയ്തിട്ടുണ്ടെങ്കിലും കുറച്ചുകൂടി ബെറ്ററായിട്ട് എനിക്ക് ഫീൽ ചെയ്യണം, അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ആക്കുന്നുണ്ട്, ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പുതിയ പ്ലഗ്ഗാണ്, എയർ ഫിൽറ്റർ മാറ്റിയ കൂട്ടത്തേക്കൂടെ പ്ലഗ് മാറ്റിയേക്കണതാണ്. അപ്പോൾ പുതിയതാണ് കിടക്കണേ, അപ്പോൾ അത് കൂട്ടത്തിൽ ചേഞ്ച് ചെയ്ത് വിടുന്നുണ്ട്. സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റ് സ്പോഞ്ച് ടൈപ്പാണ്, അത് മൊത്തത്തിൽ പൊടിഞ്ഞ് ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അത് ഇവിടെ വന്നതാണ്. അപ്പോൾ അത് നമ്മളൊന്ന് ക്ലീൻ ചെയ്തിട്ട് പുതിയൊരു ഫിൽറ്റർ സെറ്റ് ചെയ്യണം. ഏകദേശം നമുക്കൊരു 50 രൂപയ്ക്ക് നമുക്കതിന് 50 രൂപ താഴെ അതിന് കോസ്റ്റ് വന്നുള്ളൂ. പിന്നെ കൂട്ടത്തിൽ കൂടെ നമ്മൾ എഞ്ചിൻ ഓയിൽ മാറ്റി വിടുന്നുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരാം. അപ്പോൾ ഞാൻ ജസ്റ്റ് നമുക്ക് വേണ്ടി വരുന്ന പാർട്സുകളുടെ ഒരു ഡീറ്റെയിൽസ് പറയാം. ഒന്ന്, നമുക്ക് എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ ഈ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന ഈ യൂണിറ്റ് നമുക്കൊന്ന് മാറ്റിയിടണം. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ കോളറിൻ്റെ ഒരു ബുഷായിട്ട് നമുക്ക് കിട്ടും, അത് മാറ്റാം. രണ്ട് ഷോക്ക് അബ്സർ കംപ്ലൈൻ്റ് ഉണ്ട്, അത് നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് തരാം. ഫ്രണ്ടിലത്തെ കുഷ്യൻ അസംബ്ലി. പിന്നെ ഈ മൺകാർഡ് ബോൾട്ട് ചെയ്യാനായിട്ട് നോക്കാം, ബോൾട്ട് ചെയ്ത് റെഡിയാക്കി ഇടുക. രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ കംപ്ലൈൻ്റ് ഉണ്ട്, സ്പീഡോമീറ്റർ കേബിൾ കംപ്ലൈൻ്റ് ഉണ്ട്, പക്ഷേ നമ്മൾ തൽക്കാലം അത് മാറ്റുന്നില്ല. ഫ്രണ്ട് ബ്രേക്കിൻ്റെ രണ്ട് കേബിൾ നമുക്കൊന്ന് മാറ്റിയിടാം. പിന്നെ അതേപോലെ ക്ലച്ചിലേക്ക് വരുമ്പോഴത്തേക്കും ക്ലച്ചിനകത്ത് നമുക്ക് അതിൻ്റെ റോളർ പിന്നെ കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് വരാം. ബാക്കിലെ ബ്രേക്ക് ഷൂ, ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് വന്നെ. പിന്നെ വാട്ടർ സർവീസ് ഉണ്ടെങ്കിൽ വാട്ടർ സർവീസിൻ്റെ കേസ് പക്ഷേ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലതാണ്, ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. ഇനി അതല്ലെങ്കിൽ അത് ബാക്കിയത്തെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തി വാട്ടർ സർവീസ് വേണ്ടാന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഓക്കെ, നോക്കിയിട്ട് ഞാൻ ബാക്കിയത്തെ ഭാഗങ്ങൾ നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇട്ടാൽ മതി, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. വീഡിയോ കണ്ടിട്ട് റിപ്ലൈ ഇടണം കേട്ടോ, കാരണം റിപ്ലൈ കിട്ടിയാലാണ് ബാക്കിയത്തെ വർക്ക് ഞങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നുമല്ല വാട്സാപ്പിൽ തന്നെ റിപ്ലൈ ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കോൺടാക്ട് നമ്പർ വാട്സാപ്പിനകത്ത് കിട്ടുന്നുണ്ടാവും. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ.